കേരള മോഡൽ ആരോഗ്യ രംഗത്തെക്കുറിച്ചുള്ള എന്ത് ചിത്രമാണ് നൽകുന്നത്?
സി കേരള മോഡൽ എന്ന് പറയുന്നത് നമ്മൾ ഏതാണ്ട് നൂറ് വർഷത്തിലേറെയായിട്ട് ഈ വികസന സൂചികകളുടെ രംഗത്ത് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്, അത് സത്യവുമാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന കേരള മോഡൽ അല്ല ഈ മുമ്പ് നമ്മൾ റെഫർ ചെയ്തുകൊണ്ടിരുന്ന കേരള മോഡൽ. ഈ പഴയ കേരള മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം കുറവാണെങ്കിലും വികസന സൂചികകൾ മുകളിലായിരുന്നു. അതിന് പ്രധാന കാരണം ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ രംഗങ്ങളിൽ സക്സസീവായിട്ട് വന്ന സർക്കാരുകൾ പണം ചെലവാക്കിയത് കൊണ്ടുള്ള റിസൾട്ടാണ്. പക്ഷേ ഇപ്പോൾ അതൊരു തൊണ്ണൂറുകളോടുകൂടി അത് ഏതാണ്ട് അവസാനിച്ചു. ഈ സൂചികകളും നമ്മുടെ ആരോഗ്യരംഗവും കണ്ടിന്യൂസ് ആയിട്ട് നല്ല നിലവാരത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും ഇത് പ്രധാനമായിട്ടും നമ്മുടെ ജനങ്ങൾ അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് നേടുന്നതാണ്. ഞാൻ റെഫർ ചെയ്യാൻ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കണക്ക്, നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഒരു പീരിയോഡിക്കായിട്ട് പബ്ലിഷ് ചെയ്യുന്ന നമ്മുടെ എൻ എസ് എസ് പോലെയും സെൻസസ് പോലെയുള്ള ഒരു ഡോക്യുമെന്റ് ഉണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വന്റി ഫോറിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ സർക്കാർ സ്പെൻഡ് ചെയ്യുന്ന, അതായത് നമ്മുടെ ആരോഗ്യ ചെലവിന്റെ ഏറ്റവും കുറവ് സ്പെൻഡ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു സംസ്ഥാനം നമ്മുടെ പുറകിലുണ്ട്, അത് ഉത്തർപ്രദേശാണ്. അതായത് വെറും മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ഇതിൽ സർക്കാരിന്റെ ചെലവ്. ബാക്കി, അതായത് മൊത്തത്തിലുള്ള ആരോഗ്യ ചെലവിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് സർക്കാരിൻ്റെത്, ബാക്കി ജനങ്ങളുടെ സ്വന്തം പോക്കറ്റിലുള്ള ചെലവാണ്. ഇന്ത്യയിൽ ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന സ്റ്റേറ്റ് തന്നെയാണ് കേരളം. പക്ഷേ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് സർക്കാരിന്റെ ചെലവ് ഇത് കുറവാണ്. നമ്മുടെ ഏതാണ്ട് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം നമ്മുടെ സ്റ്റേറ്റ് ജി ഡി പിയുടെ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം ആരോഗ്യത്തിന് ചെലവാക്കുകയാണ്. ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലാണ്. ഇതിൽ സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വെറും വൺ പോയിന്റ് സെവൻ പെർസെന്റേ ഉള്ളൂ. നമ്മളിത് അറിയാതെ പോകുന്നതിന് കാരണം ഈ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഈ എന്താ പറയുന്നത് ഈ ഒരു പ്രൊപ്പഗാൻഡ, കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ വൺ, കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യ രംഗത്തെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും പ്രൈവറ്റൈസ് ചെയ്ത സ്റ്റേറ്റാണ് കേരളം. ഇത് സ്വകാര്യ മേഖലയിൽ ജനങ്ങൾ ചെലവഴിക്കുന്ന പണമാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കുക. ഇന്ത്യയിൽ ഹയസ്റ്റ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഹയസ്റ്റ് ഔട്ട് ഓഫ് പോക്കറ്റ് expenditure ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതായത് ഹയസ്റ്റ് ഔട്ട് ഓഫ് പോക്കറ്റ് expenditure കേരളത്തിൽ. കാരണം ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിന് വേണ്ടി സ്വന്തം കീശയിൽ നിന്ന് കാശ് മുടക്കുന്നതാണ്. ഇത് ഇവർ പണക്കാരായതുകൊണ്ടല്ല. കാരണം ഇതേ സമയം ഈ കയ്യിൽ നിന്ന് പണം എടുത്ത് ചെലവാക്കുമ്പോൾ അവർ പലരും കടക്കണിയിലാകുന്നു. ഇത് നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് കേസുകളുണ്ടാവും. കടം മേടിച്ചാണ് ഇവർ കൂടുതലും ഈ ആശുപത്രിയിൽ പോകേണ്ടി വരുന്നത്. അത് കാരണം ഇത് കാറ്റസ്ട്രോഫിക് എക്സ്പെൻസ് എന്ന് പറയും. അതായത് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ കടം വാങ്ങി ചെലവാക്കുന്നത് ഇവർ കടക്കണിയിലാക്കും. അതിന് ഒരു കണക്കുണ്ട്. അതായത് നോൺ ഫുഡ് എക്സ്പെൻഡിച്ചറിന്റെ ഒരു പർട്ടിക്കുലർ പ്രൊപ്പോർഷന്റെ മുകളിൽ നമ്മുടെ ചെലവ് വന്നു കഴിഞ്ഞാൽ അത് കാറ്റസ്ട്രോഫിക് എക്സ്പെൻസ് ആണ്. അതും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മുടെ പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ നമുക്കൊരു മിസ്കൺസ് നമ്മുടെ മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് കേരള എന്ന് പറയുന്നതിന്റെ കേരള സ്റ്റേറ്റിന്റെ ആരോഗ്യരംഗം നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ സർക്കാർ ആരോഗ്യരംഗം നമ്പർ വൺ ആണ് എന്ന് മിസ്റെപ്രസെന്റ് ചെയ്യപ്പെടുകയാണ്. അതല്ല സത്യം. ഇത് സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വിജയമാണ്. ജനങ്ങൾ സ്വന്തം പണം കൊടുത്ത് നേടുന്നതാണ്. ഇതേസമയം സർക്കാർ പണം ചെലവഴിക്കുന്നില്ല എന്നല്ല. ഇപ്പോൾ സർക്കാർ നമ്മൾ പെർ ക്യാപിറ്റ എക്സ്പെൻഡിച്ചർ ഏറ്റവും ഹൈ കേരളത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ സർക്കാരിന്റെ എക്സ്പെൻഡിച്ചറും ഹൈ ആണ്. അതേ പക്ഷേ എന്തുകൊണ്ട് ഇത് ശരിക്കും ഒരു ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ വരുന്നില്ല എന്ന് നമ്മൾ സിസ്റ്റം വളരെ സ്ട്രോങ്, വളരെ വളരെ സീരിയസ് ആയിട്ട് അനലൈസ് ചെയ്യണം. എവിടെയോ എന്തൊക്കെ പ്രിഫർ നടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് സി എ ജിയും ചൂണ്ടിക്കാണിച്ചത്. സി എ ജി അവരുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ, ഓഡിറ്റ് റിപ്പോർട്ടിൽ ധാരാളം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മിക്കവാറും എല്ലാ രംഗങ്ങളും ഉണ്ട്. അതിനകത്ത് ഡോക്ടർമാരുടെ എണ്ണം, നഴ്സുമാരുടെ എണ്ണം, സ്റ്റാഫിന്റെ എണ്ണം, പിന്നെ primary health centre, community health സെന്ററിന്റെ പ്രശ്നങ്ങൾ, പെത്തോളജി, ഡയഗ്നോസ്റ്റിക് ഇതുപോലുള്ള കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ, എക്യുപ്മെന്റിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം അഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫണ്ടമെന്റലായിട്ട് ഈ ഇഷ്യൂവിനെ നമ്മൾ നോക്കുന്ന ആംഗിൾ ചേഞ്ച് ചെയ്യണം. ഇഷ്യൂ നോക്കുന്ന ആംഗിൾ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ആരോഗ്യ സൂചകങ്ങൾ എല്ലാ കാലവും മുകളിലായിരുന്നു, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിന് കാരണം അതിന് കാരണം ഈ നമ്മൾ സ്ഥിരം കേൾക്കുന്ന പല്ലവി പോലെ സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് മാത്രമല്ല, സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ കുറവാണ്. സർക്കാർ ഇങ്ങനെ പോകുകയാണെങ്കിൽ സർക്കാർ ഈ സ്വകാര്യ മേഖല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആരോഗ്യ മേഖല കേരളത്തിലാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഹയസ്റ്റ് എക്സ്പെൻഡിച്ചർ ഹെൽത്തിന് കേരളത്തിലാണ്. സ്വകാര്യ മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെ നോക്കിയാലും ബിൽ ബോർഡുകളിലും റേഡിയോയിലും ഒക്കെ ഹോസ്പിറ്റലുകളുടെ പരസ്യം കാണുന്നത് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ അധികമില്ല. ഇത് ആരോഗ്യരംഗം അത്രത്തോളം കമേഴ്ഷ്യലൈസ് ചെയ്തതിന്റെ ഒരു റിസൾട്ടാണ്. അപ്പോൾ ഈ സ്വകാര്യ മേഖല കൂടുതൽ വളരുന്തോറും എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ മേഖല തളരുകയും തകരുകയും ചെയ്യും. നിങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റുകൾ കിട്ടാതാകും, നിങ്ങൾക്ക് നല്ല ഡോക്ടർമാർ കിട്ടാതാകും, നിങ്ങൾക്ക് നഴ്സുമാർ കിട്ടാതാകും, പാരാമെഡിക്കൽ സ്റ്റാഫിനെ കിട്ടാതാകും.
അല്ലാതെ വളരുന്നതല്ല ശ്രീ പ്രമോദ് കുമാർ, ഇതൊക്കെയാണ് അവസ്ഥ. വേദന സഹിക്കാൻ വയ്യാതെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന ഒരു രോഗിയുടെ ഗതികേട് കണ്ടിട്ടാണ് ഡോക്ടർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. മനുഷ്യൻ എത്ര കാലം വേദനയും ദുരിതവും സഹിക്കും? അതുകൊണ്ട് വീട് പണയപ്പെടുത്തിയിട്ടാണെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ പോവുകയാണ്. അല്ലാതെ സ്വകാര്യ മേഖലയെ വളർത്തണമെന്ന് കേരളത്തിലെ ആളുകൾ ബോധപൂർവ്വം വിചാരിച്ചിട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല.